നിങ്ങൾ ഡെയിലി ഇതിലൊരു പഴം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വയറ് സംബന്ധമായ മുഴുവൻ അസുഖങ്ങളും ഇല്ലാതെയാകും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഈ ഒരു ടേബിളിന് പുറത്തായിട്ടിരിക്കുന്ന ഈ ഒരു പഴമായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, നല്ല കദളിപ്പഴമാണ്. വെറും കദളിയല്ല, നല്ല ചെങ്കദളിപ്പഴം. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഈ ഒരു സാധനം ഈ ഒരു സമയത്ത് നമുക്ക് എവിടെ കിട്ടിയാലും ആര് തന്നാലും നിങ്ങൾ വേണ്ടാന്ന് പറയരുത്. എത്ര കിട്ടിയാലും നിങ്ങൾ ആവശ്യത്തിലധികം കഴിച്ചോളൂ. കാരണം ഒരുപാട് ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരു സാധനമാണ് ഈ ഒരു പഴം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഷുഗർ രോഗികളായിട്ടുള്ള ആളുകൾ, അവർക്ക് നമുക്കറിയാൻ പറ്റും, നമ്മുടെ ഷുഗർ രോഗികളുള്ള ആളുകൾക്ക് പഴങ്ങൾ കഴിക്കാനേ പറ്റത്തില്ല. കാരണം ഉയർന്ന അളവിലുള്ള അതിനകത്ത് ഈ ഒരു ഷുഗറിൻ്റെ അളവുള്ളതുകൊണ്ട് തന്നെ അവർ പകുതി കൂടുതലും കഴിക്കാറില്ല. എന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഷുഗർ അത്യാവശ്യം നോർമലൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ പോലും കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണ് ഈ പറയുന്ന ചെങ്കദളി പഴം എന്ന് പറയുന്നത്. അതും ദിവസം ഒരു ഒന്നോ രണ്ടോ പഴം വരെ ഈ ഒരു ഷുഗർ നോർമലായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു പഴം കഴിക്കാൻ പറ്റും. നമുക്ക് അറിയാം, നമുക്ക് സ്വാഭാവികമായിട്ടും ഇതിന് ചെങ്കദളി പഴം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ചുവപ്പ് കളർ കൊണ്ടാണ് ഇതിന് ചെങ്കദളി പഴം എന്ന് പറയുന്നത്. പല നാട്ടിലും പല പേരാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതിൻ്റെ പേരെന്ന കാര്യം ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ. സ്വാഭാവികമായിട്ടും ഈ ഒരു പഴത്തിൻ്റെ കളർ കണ്ടിട്ടാണ് എല്ലാവരും ഇതിനെ ചെങ്കദളി പഴം എന്ന് വിളിക്കുന്നത്. ചുവപ്പ് കളറാണ്. ഈ ഒരു ചുവപ്പ് കളർ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പഴത്തിന് കിട്ടാൻ കാരണം ഇതിനകത്ത് ആന്തോസൈനിൻസ് എന്ന് പറയുന്ന ഒരു മൂലകം അടങ്ങിയിട്ടുണ്ട്. ആ ഒരു മൂലകമാണ് നമ്മുടെ ഈ ഒരു പഴത്തിനും അതുപോലെ ചില പഴങ്ങൾക്കും ഈ ഒരു ചുവന്ന കളർ കൊടുക്കുന്നത്. ഇനി അത് മാത്രമല്ല, നമുക്കറിയാം ചിലപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വടക്കോട്ടുള്ള ജില്ലകളിൽ ചിലപ്പോൾ ഈ ഒരു പഴം അധികമായിട്ട് കിട്ടണമെന്നില്ല. കൂടുതലും നമ്മുടെ തെക്കൻ കേരളത്തിലേക്കാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ തെക്കൻ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അത്ര ഒരു മേഖലയാണ് ഏറ്റവും കൂടുതൽ ഈ ചെങ്കദളി പഴം കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് എല്ലാ മറ്റുള്ള ജില്ലകളിലേക്ക് ഈ സാധനം പോകുന്നത്. അപ്പം ഈ ഒരു സാധനം ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് ഷുഗർ രോഗം കഴിക്കാം. അതുമാത്രമല്ല ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു പഴമാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വയറ് സംബന്ധമായ ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു ഒറ്റമൂലി തന്നെ പറയാം ഈ ഒരു കദളിപ്പഴം എന്ന് പറയുന്നത്. വിറ്റാമിൻ സിയും പൊട്ടാസ്യവും ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു പഴമാണ് ഈ പറയുന്ന കദളിപ്പഴം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷുഗർ രോഗികൾക്ക് ആവശ്യത്തിന് കഴിക്കാന്നുള്ളത്. എപ്പോഴും ഒരു 2 പഴം ഷുഗർ ഇല്ലാത്തവർ കഴിച്ചാൽ പോലും നമ്മുടെ ഈ ഒരു വയർ സംബന്ധമായ മുഴുവൻ അസുഖത്തിന് നല്ലതാണ്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന നീർക്കെട്ട്, നമ്മുടെ കുടലിലുണ്ടാകുന്ന പുണ്ണ്, അതുപോലുള്ള കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പഴത്തിന് നമുക്ക് ഉപകാരപ്പെടുന്നത്. ഇതൊന്നും കൂടാതെ അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ, നമുക്ക് ദേഹത്തുണ്ടാകുന്ന കഴപ്പുണ്ടാവില്ല, പല ഭാഗത്ത് കഴപ്പുണ്ടാകും. അതിന് ഇനി അത് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്കിപ്പോൾ ഒരു മലബന്ധം പകുതിക്കുള്ള ആൾക്കാർക്കുണ്ട്. നമ്മുടെ ഈ ഒരു ആഹാരത്തിൻ്റെ ക്രമീകരണം കൊണ്ടാണ് പലർക്കും ഈ ഒരു മലബന്ധം ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ മലബന്ധമുള്ളവർക്ക് പോലും ഡെയിലി നമ്മുടെ അല്ലെങ്കിൽ ഒരു 2 പഴം ഒരു ഡെയിലി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള മുഴുവൻ അസുഖങ്ങളും, നമ്മുടെ ഈ വയറുമായി ബന്ധപ്പെട്ട മുഴുവൻ അസുഖങ്ങളും ഈ ഒരു കദളിപ്പഴം മാറ്റിയെടുക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ട് നമുക്ക് തെക്കൻ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കദളിപ്പഴം കിട്ടുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ട് ഒരു കാരണവശാലും ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം നിങ്ങൾ ആര് തന്നാലും കഴിച്ചിരിക്കണം, കഴിക്കാതെ ഇരിക്കരുത്. അന്നേരം ഞാൻ ഈ പറഞ്ഞതൊക്കെയാണ് നമ്മുടെ ഈ ഒരു കദളിപ്പഴത്തിൻ്റെ ആ ഒരു ഗുണങ്ങളെന്ന് പറയുന്നത്. ഇനി ഞാൻ മറ്റൊരു കഥ പറയാം. ശരിക്കും പറഞ്ഞ ഒരു തെക്കൻ കേരളത്തിലുള്ള പണ്ടുള്ള അല്ലെങ്കിൽ ഇച്ചിരി പ്രായമുള്ള ആൾക്കാർക്ക് അറിയാമായിരിക്കും, നമ്മൾ പണ്ടൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ എവിടെയൊക്കെ പോകുമ്പോൾ ഒരു സാധാരണ പെട്ടിക്കട എല്ലാ ഗ്രാമങ്ങളും കാണും. ആ ഒരു ഗ്രാമത്തിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് ഇതുപോലുള്ള കദളിക്കൊലകളായിരിക്കും. നിറച്ച് നല്ല ചുവന്ന കളറുള്ള കദളിക്കൊലകൾ കാണും. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഈ തെക്കൻ കേരളത്തിലുള്ള ആൾക്കാർ ചെയ്യുന്നത് ആ കടയിൽ ചെന്നിട്ട് ഒരു നാരങ്ങ വെള്ളവും അതിനോടൊപ്പം ഈ ഒരു കദളിപ്പഴവും ഞങ്ങൾ കഴിച്ചിരിക്കും. അതുപോലൊരു സംഭവം ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഇനി ഇത് മാത്രമല്ല, മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഈ സാധനം സുലഭമായിട്ട് ഇപ്പം കിട്ടാനുണ്ട്. അതിനുള്ള കാരണം തെക്കൻ കേരളത്തിലെ മാത്രം കൃഷിയല്ല, നമ്മുടെ ഈ സംസ്ഥാനത്തിന് പുറത്തു നിന്നും പല ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അത് എന്തുമാത്രം ഈ ഒരു വിഷം അടിച്ചിട്ട് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത് നമുക്കറിയത്തില്ല. കൂടുതലും കർണാടക ഭാഗത്തു നിന്നൊക്കെയാണ് ഈ ഒരു വടക്കൻ കേരളത്തിലോട്ട് ഈ സാധനം കൂടുതലും കിട്ടുന്നത്. അപ്പം അവരിത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. നിങ്ങൾ കൂടുതലും ഈ ഒരു തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്ന ഇങ്ങനെയുള്ള കദളിപ്പഴങ്ങൾ വാങ്ങി കഴിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മുഴുവൻ ഗുണങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം തെക്കൻ കേരളത്തിനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു പഴമാണ്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് ഷുഗർ രോഗികൾക്കാണെങ്കിലും അതെല്ലാം നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്കാണെങ്കിലും എല്ലാം കദളിപ്പഴം വളരെയേറെ ഗുണം ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ടാണ് നമ്മളിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നമുക്ക് പണ്ട് തൊട്ടേ അറിയാം, ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ തെക്കൻ കേരളത്തിലൊക്കെ ഒരുപാട് ഒരുപാട് പ്രചാരത്തിലുള്ള സാധനം തന്നെയാണിത്. അപ്പം നിങ്ങൾക്ക് അറിയാത്തവർക്കും അറിയട്ടെ, അല്ലെങ്കിൽ കിട്ടുമ്പോഴും നിങ്ങളിത് വലിച്ചെറിയുന്നവർക്ക് വേണ്ടിയിട്ടും ഒരു ചിന്ത ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒരു കാരണവശാലും നമ്മുടെ ഈ ഒരു കദളിപ്പഴം ഇനി നിങ്ങൾ ഒഴിവാക്കരുത്. ഡെയിലി ഒരു രണ്ടെണ്ണം അങ്ങനെ കഴിക്കാൻ ശ്രമിച്ചാൽ അത്രയേറെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.